നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മുഹമ്മദ് ഷാമിയെ ഇന്ത്യൻ ടീമിലേക്ക് എടുത്തില്ല. ഡൊമസ്റ്റിക്കിൽ അദ്ദേഹം തുടരെ കളിച്ചിട്ടും ഇല്ല. അഗാർക്കറിൻ്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഷമിയെ പരിഗണിച്ചു പോലുമില്ല. ഇന്നത്തെ സെലക്ഷൻ കമ്മിറ്റി മീറ്റിങ്ങിൽ ഷമിയെക്കുറിച്ച് ചർച്ച പോലുമില്ലായിരുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഈ ഘട്ടത്തിൽ കോച്ച്, അതായത് വെസ്റ്റ് ബംഗാളിൻ്റെ കോച്ച് ലക്ഷ്മി രത്തൻ ശുക്ല ചില കാര്യങ്ങൾ തുറന്നടിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം മുൻ ഇന്ത്യൻ താരം കൂടിയാണ്. ശുക്ല പറയുന്നത് എങ്ങനെയാണ്? Selection committee has done injustice with Mohammed Shami. ഷമിയുടെ കാര്യത്തിൽ സെലക്ഷൻ കമ്മിറ്റി ചെയ്തിരിക്കുന്നത് വലിയ അനീതിയാണ്. ഒരു ഇൻ്റർനാഷണൽ പ്ലെയറും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ഇത്രയധികം ഡെഡിക്കേഷനോടുകൂടി, ഷമി ഈ റീസെൻറ്റ് പാസ്റ്റിൽ കളിച്ച പോലെ ഇത്രയധികം ഡെഡിക്കേഷനോടുകൂടി ഒരു ഇൻ്റർനാഷണൽ പ്ലെയറും കളിച്ചിട്ടില്ല. Even after toiling hard in domestic, what selection committee has done with Shami is shameful. ഇങ്ങനെയൊക്കെ ഡൊമസ്റ്റിക്കിൽ അദ്ദേഹം കാര്യങ്ങൾ ചെയ്തിട്ടും സെലക്ഷൻ കമ്മിറ്റി ഷമിയോട് ചെയ്തിരിക്കുന്നത് നാണം കെട്ട പരിപാടിയാണ്, ഷെയിംഫുൾ ആണ് എന്ന് തന്നെ ലക്ഷ്മി രത്തൻ ശുക്ല തുറന്നടിച്ചു പറയുന്നു. അതിലെന്താണ് അഗാർക്കറിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ ഉള്ളിലിരിപ്പ് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകളനുസരിച്ച് അഗാർക്കർ ലീഡ് ചെയ്യുന്ന സെലക്ഷൻ കമ്മിറ്റി ഷമിയെ ഇനി ഇന്ത്യൻ സ്ക്വാഡിലേക്ക് എടുക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. ഇപ്പോൾ റെവ് സ്പോർട്സ് ഇന്ന് എന്താണ് സെലക്ഷൻ കമ്മിറ്റി മീറ്റിങ്ങിൽ നടന്നത് എന്നുള്ള കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളാണ് അവർ ഈ റിപ്പോർട്ടിൽ പറഞ്ഞത്. ഒന്ന്, പന്തിൻ്റെ കാര്യം. പന്തിനെ എന്തുകൊണ്ട് ഡ്രോപ്പ് ചെയ്തില്ല? ഇഷാൻ കിഷൻ്റെ കാര്യമൊക്കെ പരിഗണനയ്ക്ക് വന്നിരുന്നെങ്കിലും എന്തുകൊണ്ട് ഇഷാൻ കിഷനെ എടുക്കാതെ പന്തിനെ തന്നെ നിലനിർത്തി എന്നുള്ളതും ഷമിയുടെ കാര്യത്തിൽ എന്തായിരുന്നു നിലപാട് എന്നുള്ളതുമാണ് അവർ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഷമിക് ചക്രവർത്തി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് പോവുകയാണ്. റെവ് സ്പോർട്സിൽ അദ്ദേഹം പറയുന്നു, ഇന്ന് ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ ജയ്പൂരിലായിരുന്നു. വിജയ് ഹസാരെ ട്രോഫി മത്സരം, മുംബൈ വേഴ്സസ് മഹാരാഷ്ട്ര മത്സരം വീക്ഷിക്കുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഫോർമർ ഇന്ത്യ ടീംമേറ്റ് കൂടിയായിട്ടുള്ള പുതിയ കോ സെലക്ടർ RP സിംഗും ഉണ്ടായിരുന്നു. അഗാർക്കർ വളരെ റിലാക്സ്ഡ് ആയിരുന്നു. ഇന്ത്യൻ സ്ക്വാഡിൻ്റെ സെലക്ഷൻ ODI സീരീസിനുള്ള സെലക്ഷൻ്റെ കാര്യത്തിൽ അത്ര വലിയ സ്ട്രെസ്ഫുൾ ആയിരുന്നില്ല. മീറ്റിംഗ് ഓൺലൈനിലൂടെയാണ് നടന്നത്. സെലക്ഷൻ കമ്മിറ്റി മീറ്റിംഗ് ഓൺലൈനിലാണ് നടന്നത്. ഇഷാൻ കിഷൻ്റെ കാര്യത്തിൽ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ ODI ടീമിലേക്ക് തിരികെ എടുക്കണമോ എന്നുള്ളത്. അദ്ദേഹം ഇപ്പോൾ T20യിലേക്ക് തിരികെ വന്നിട്ടുണ്ടല്ലോ. ജാർഖണ്ഡിൻ്റെ ക്യാപ്റ്റൻ വിജയ് ഹസാരെ ട്രോഫിയിൽ മികച്ച സെഞ്ചുറിയോടുകൂടി കർണാടകക്കെതിരെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് തുടങ്ങിയതാണ്. ഏതായാലും ഇപ്പോൾ ഇന്നത്തെ ദിവസം കേരളത്തിനെതിരെ റണ്ണേ ബോൾ കളിച്ച് 21 റൺസാണ് അടിച്ചത്.
ഇഷാൻ കിഷൻ സെലക്ടേഴ്സിൻ്റെ റഡാറിലുണ്ട്, അദ്ദേഹത്തിന് ഈ മോണിറ്റർ ചെയ്യും. പക്ഷേ സെലക്ഷൻ കമ്മിറ്റി ഋഷഭ് പന്തിനെ പരിഗണിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പെക്കിംഗ് ഓർഡറിൽ ഋഷഭ് തന്നെയാണ് മുന്നിൽ. പന്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയുടെ 50 ഓവർ സ്കീമിൽ അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫി മുതലുണ്ട്. പക്ഷേ അധികം മത്സരങ്ങൾ കളിക്കാതെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റിക്ക് സീനിയർ വിക്കറ്റ് കീപ്പറായിട്ടുള്ള പന്തിന് അവസരങ്ങൾ കൊടുക്കാതെ പുറത്തിരുത്താൻ കഴിയില്ല. അങ്ങനെ അവർ ചിന്തിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ശുഭ്മൻ ഗില്ലാണല്ലോ ക്യാപ്റ്റൻ. സോ ആ കാര്യത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തീരുമാനം വന്നത് പന്തിന് അങ്ങനെ അവസരങ്ങൾ കൊടുക്കാതെ പുറത്തിരുത്തേണ്ട എന്നാണ്. അതുകൊണ്ട് പന്തിനെ സ്ക്വാഡിലേക്ക് എടുത്തു. Now to Mohammed Shami's omission. നമ്മൾ ആ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. റിപ്പോർട്ട് പറയുന്നത് എങ്ങനെയാണ്? The fast bowler was never in the conversation. Rev Sports understands that his name wasn't even discussed at the selection meeting. Selection committee മീറ്റിംഗിൽ മുഹമ്മദ് ഷമിയുടെ പേര് ചർച്ചയ്ക്ക് പോലും എടുത്തില്ല. On the field it is learned that selection committee and the team management aren't yet convinced that the veteran seamer has reached the required fitness level for high octane international cricket. International cricket കളിക്കാനുള്ള ഫിറ്റ്നസ് ലെവലിലേക്ക് ഇപ്പോഴും ഷമി എത്തിയിട്ടില്ല എന്നാണ് ടീം മാനേജ്മെൻറ്റും സെലക്ഷൻ കമ്മിറ്റിയും വിശ്വസിക്കുന്നത് എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ഓഫ് the ഫീൽഡിൽ ഷമി ബംഗാളിൻ്റെ ആദ്യ രഞ്ജി ട്രോഫി മത്സരത്തിന് മുമ്പ് ചീഫ് സെലക്ടറെയൊക്കെ വെച്ചുകൊണ്ട് പറഞ്ഞതും അത്ര നല്ല രൂപത്തിലല്ല കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുകൂടി റെവ് സ്പോർട്സ് സൂചിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഷമിയെ പരിഗണിക്കുന്നേയില്ല അഗാർക്കറും സംഘവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.